നമ്മുടെ ശരീരം മഹാത്ഭുതമല്ലേ? തലച്ചോർ, നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള രക്തക്കുഴലുകൾ. ഒരു മസ്തിഷ്ക സെല്ലിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ അഞ്ചിരട്ടി വിവരങ്ങൾ ശേഖരിക്കാം. ബ്രെയിനിന്റെ നിർദ്ദേശങ്ങൾ നൂറ്റി എഴുപത് മൈൽ വേഗത്തിൽ നാഡീകോശങ്ങളിലൂടെ കുതിക്കുന്നു. എക്സ്പ്രസ് ഹൈവേയിലെ വാഹന സഞ്ചാരത്തേക്കാൾ അതിവേഗം. ഒരു സെക്കൻഡിൽ ഒരു ലക്ഷം സന്ദേശങ്ങൾ. ശ്വാസം, രക്തപ്രവാഹം, വിശപ്പ്, ദാഹം, അംഗചലനങ്ങൾ, കൺപോളകളുടെ അനക്കം പോലും തലച്ചോർ നിയന്ത്രിക്കുന്നു. നമ്മുടെ മസ്തിഷ്കം ഇരുപത്തിയഞ്ച് വാട്ട്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു ബൾബിന് പ്രകാശിക്കാനുള്ള പവർ. ഭാരം ഒന്നേ ദശാംശം മൂന്ന് കിലോഗ്രാം മാത്രം. വ്യാപ്തി പതിനാല് സെന്റിമീറ്റർ. ഇതൊക്കെ നൽകിയവനേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന മറ്റാരെങ്കിലുമുണ്ടോ? ആരാണിതിന്റെ ഉടമസ്ഥൻ? ആ രക്ഷിതാവിനോട് നമുക്ക് കടപ്പാടില്ലേ? പക്ഷേ അത് നാം നിർവഹിക്കുന്നുണ്ടോ?